ും കഴിഞ്ഞ് കല്യാണത്തിലേക്ക് എത്തിയാലുള്ള അവസ്ഥ എന്താ കല്യാണത്തിലേക്ക് എത്തിയാലുള്ള അവസ്ഥ എന്താ ഇല്ലയോ മഞ്ഞ കല്യാണം മഞ്ഞൾ ഇല്ലേ മഞ്ഞളുണ്ട് മഞ്ഞളൊക്കെ തേപ്പിച്ച് എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ എടുത്തു അല്ലേ ഇച്ചിരി കാന്താരി മുളകും കൂടെ തേക്കണം എന്നാലാണ് സംഗതി റെഡിയാവും അല്ലേ അങ്ങനെ എനിക്ക് തോന്നിയില്ലേ അത് കാന്താരി മുളക് അരച്ചു തേച്ചാല് സംഗതി റെഡിയാവും ഇതൊക്കെ ഇപ്പൊ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇന്നലെ കണ്ടൊരു കല്യാണ വീഡിയോ ഉണ്ട് നിങ്ങളൊക്കെ കണ്ടിരുന്നോ അത് പെണ്ണിന്റെ വീട്ടിലേക്ക് ചെറുക്കന്റെ കൂട്ടുകാർ പടക്കവും കൊണ്ട് ചെല്ല പടക്കം കൊണ്ട് ചെല്ല ഇപ്പൊ പെൺ വീട്ടുകാർ തടഞ്ഞു അവിടെ ഇച്ചിരി അന്തസ്സുള്ള വാപ്പ ഉണ്ടായിരുന്നു അയാൾ തടഞ്ഞു യുവന്മാരെ സംഭവിക്കണമല്ലേ ഞങ്ങൾ പൊട്ടിച്ചിട്ടേ പോവുള്ളൂ എന്നാണ് ഒന്നാലോചിച്ചൊക്കെ എന്നിട്ട് അവിടെ ആ കല്യാണ വീട്ടിൽ മലക്കുകൾ ഇറങ്ങേണ്ട കല്യാണ വീട്ടിൽ അടിപിടികൂടാ ശണ്ട നടക്കുക തമ്മിൽ തല്ല് നടക്കുക നല്ലൊരു ജീവിതത്തിലേക്ക് പോണതിന് മുമ്പ് സംഭവിക്കേണ്ട കാര്യങ്ങളാണോ ഇത് ഹബിബ്യൻ അറസൂറുള്ള തങ്ങളുടെ അനുയായികളല്ലേ നമ്മൾ നമ്മളിങ്ങനെ ഏതെങ്കിലും കച്ചവട താല്പര്യത്തിന്റെ പേരിൽ ആരുടെയെങ്കിലുമൊക്കെ കോർപ്പറേറ്റുകളുടെ അടിമകളായി പോകേണ്ടവരാണോ നമ്മൾ അല്ലല്ലോ ഞാൻ വീണ്ടും വീണ്ടും പറയാണ് ആളുകളെ ക്ഷണിക്കേണ്ട എന്നല്ല ആളുകളെ ക്ഷണിക്കണം ഭക്ഷണം കൊടുക്കണം ഹബീബായ ഹബിബ എസയ്ക്കുതുൻ അറസൂറുള്ള അലൈഹി വസല്ലം തങ്ങൾ വലിയമ കൊടുത്തിരുന്നു അവിടുത്തെ സുന്നത്താണത് വലിയമ എന്നാണ് പറയാ വലിയമ നിക്കാഹിനു ശേഷമുള്ള ഭക്ഷണം അത് സുന്നത്തു റസൂലില്ല സ്വല്ലാഹു അല്ലി വസ്ലം പക്ഷെ നമ്മൾ ഒന്ന് തിരിഞ്ഞ് നടക്കണ്ടേ സഹോദരങ്ങളെ ആ മുത്ത് നബിയിലേക്കൊന്ന് തിരിഞ്ഞ് നടക്കണ്ടേ അവിടുത്തെ സുന്നത്തുകളിലേക്കൊന്ന് തിരിഞ്ഞ് നടക്കണ്ടേ ആരെങ്കിലും ഇതൊക്കെ ഒന്ന് പറയണ്ടേ ഒരാളും പറയാതിരുന്നാലുള്ള അവസ്ഥ എന്താ പരിശുദ്ധ കുറാൻ പറയുന്നുണ്ട് മനു ഇസ്രായേലികൾക്ക് അള്ളാന്റെ ഇത്ര വലിയ ശാപമുണ്ടാകാനുള്ള കാരണം എന്താണെന്നറിയോ അവർക്കിടയിൽ തെമ്മാടിത്തരങ്ങൾ വ്യാപകമായപ്പോഴും ഒരുത്തനും കാമാ മിണ്ടിയിട്ടില്ല നമുക്ക് ചിലപ്പോഴും അല്ലാതെ കുടുംബക്കാരാണ് എങ്ങനെ പറയും നാട്ടുകാരനാണ് എങ്ങനെ പറയും കമ്മറ്റിക്കാരാണ് എങ്ങനെ പറയും എങ്ങനെ പറയും എങ്ങനെ പറയും എന്നാ ഞാൻ ചോദിക്കട്ടെ നാളെ എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ചെന്ന് നിൽക്കേണ്ട ഒരു നിമിഷമുണ്ട് ആ റബ്ബിനോട് ഞാൻ എങ്ങനെ കാരണം പറയും എന്ത് കാരണം പറയും വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ദീൻ പറയുന്ന വിഷയത്തിൽ ഒരു സുഹൃത്ത് ബന്ധവും ഒരു കുടുംബ ബന്ധവും തടസ്സാക്കാൻ പാടില്ല ആദ്യം ദീൻ തീനിലാണ് പ്രിഫറൻസ് തോന്നി മാസം നടക്കുന്നുണ്ടോ പറയണം തീരെ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാനുള്ള മാന്യതെങ്കിലും കാണിക്കാൻ മുസ്ലിം ഉമ്മത്തിന് കഴിയണം ഈ ആയത്തിറങ്ങിയപ്പോ ഹബീബായ അലൈഹി സല്ല തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി സയ്ദത്തുന സൈനബർ അലി അള്ളാഹുനെ ചോദിക്കുന്നുണ്ട് നബിയെ സാലിഹിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അദാബൊന്നും നബി തങ്ങൾ പറഞ്ഞു സ്വാലിഹുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ഇങ്ങനത്തെ പേക്കുച്ചുകൾ അല്ലാന മറന്ന് നടക്കുന്ന കെട്ടാണെങ്കിൽ ഘട്ടമാണെങ്കിൽ അതാതിറങ്ങുക തന്നെ ചെയ്യും എത്രമേൽ ഗൗരവാണ് കാര്യം അപ്പൊ നമ്മൾ സൂക്ഷിക്കണ്ടേ സൂക്ഷിക്കണ്ടേരിഫു നിങ്ങൾ അമിതം നടത്തരുത് ദുർവ്യയം ചെയ്യരുത് എന്നാണ് ദുർവ്യയം ചെയ്യരുത് നിങ്ങളൊരു മലയോളം നല്ലതിന് വേണ്ടി ചെലവഴിച്ചാലും അത് ദുർവ്യയല്ല പക്ഷെ മോശമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരു കടുക് അത്ര കൊടുത്താൽ മതി അത് ദുർവ്യയാണ് ആ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പിശാചുക്കളാണ് പിശാചിന്റെ സഹോദരങ്ങളാണ് ഇത്തരം പേക്കൂത്തികളുള്ള പേക്കൂത്തികൾ നിറഞ്ഞ കല്യാണം നടത്തുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പിശാചുക്കളാണ് നിങ്ങൾ പിശാചിന്റെ അനിയന്മാരാണ് നിങ്ങൾ പിശാചിന്റെ കുടുംബക്കാരാണെന്ന് കൃത്യമായിട്ട് പരിശുദ്ധ കൊള്ളാൻ പറഞ്ഞു തരികയാണ് പിശാചുക്കളാണെന്ന് പറഞ്ഞു വേറെ ആരുമല്ല ഇത് കേട്ടിട്ടെങ്കിൽ അല്പം ബോധം ഉണ്ടാകാൻ അള്ളാഹോ നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ ഒറ്റക്കാര്യം ഞാൻ പറയട്ടെ നമ്മള് കല്യാണമൊക്കെ നടത്തുമ്പോ എന്താ അവസാനം ചെയ്യണത് പെമ്മക്കളുള്ള വാപ്പമാരുണ്ടല്ലോ ആ കുഞ്ഞിനെ പറഞ്ഞയക്കാൻ നേരത്ത് ആ കുട്ടി ഇങ്ങനെ ഭർത്താവിനോടൊപ്പം വാഹനത്തിൽ കയറുന്ന സമയത്ത് വാപ്പാനെ കെട്ടിപ്പിടിച്ചിട്ടുള്ളൊരു കരച്ചിലുണ്ട് അല്ലെ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്തായാലും കരയാ അതൊരു വൈകാരികമായ നിമിഷം കരച്ചിലുണ്ടാവും ആ കരച്ചിൽ കരയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ദ്വ ഇല്ലേ എന്തെങ്കിലും ധരക്ക എൻ്റെ കുട്ടിക്ക് നല്ല ജീവിതം കൊടുക്കണേ അല്ല സ്വീകരിക്കൂല അല്ല സ്വീകരിക്കൂല നിങ്ങൾ എത്ര പൊട്ടിക്കറിഞ്ഞാലും സ്വീകരിക്കൂല കാരണം അത് സ്വീകരിക്കപ്പെടാനുള്ള അന്തരീക്ഷം നിങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല നിങ്ങൾ ഇത്രയും നേരം അല്ലാനെ കളിയാക്കിയതാണ് വിവാഹമെന്ന സുന്നത്തിനെ നിങ്ങൾ പരിഹസിച്ചവരാണ് എന്നിട്ട് നിങ്ങൾ അവിടെ നടത്തിയാലും ഏത് തങ്ങളെ കൊണ്ടുവന്നാലും ഏത് കൊണ്ടുവന്ന് ആ വലിച്ചെറിയും കേട്ടോ കാരണം നിങ്ങൾ അവിടെ അള്ളഹാനെ കളിയാക്കുകയാണ് ചെയ്തത് ഏത് തങ്ങളെ കൊണ്ടുവന്ന് ദ്വാരപ്പിച്ചിട്ടും കാര്യമില്ല ഇവര് രണ്ടുപേരെയും നീ ഇണക്കി ചേർക്കണേ ചേർക്കണേതുപോലെ അവിടുത്തെ പ്രിയപ്പെട്ട പത്നിമാരും ഇണങ്ങി ജീവിച്ചതുപോലെ എന്റെ കുട്ടികളെയും നീ ഇണക്കണേ അല്ല എന്ന് ഈ ദ്വാ സ്വീകരിക്കണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു പശ്ചാത്തലം നമ്മൾ ഒരുക്കണ്ടേ അല്ലേ അവിടെ ഇത്രയും നേരം നടന്നത് അല്ലാനെ മറന്നിട്ടുള്ള സംഗതികളല്ലേ ഇവിടെ നിന്ന് പിന്നെ എങ്ങനെയാണ് ആ കുട്ടികൾക്ക് നല്ല ജീവിതം കിട്ടുക എങ്ങനെയാണ് നല്ല ജീവിതം കിട്ടുക നമ്മുടെ മനസ്സിൽ ഈ സംഗതികളൊക്കെ ഉണ്ടാകണം ഞാൻ എന്താണ് ഈ ദ്വാ ചെയ്യുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ കൽപ്പിൽ ഉണ്ടാകണം ഒരാൾ കോഴിക്കോട് ബസ്സിൽ കയറിയിട്ട് ദ്വാരക്കാണ് പഠിച്ചോൻ തിരുവനന്തപുരത്തേക്ക് എത്തിക്കണേ എത്തുവോ എന്തേ എന്തെത്താത്ത എന്താ ബസ് ഏതാണ് നിങ്ങൾ പിശാജിന്റെ ചിറകിൽ കയറിരുന്നിട്ട് പഠിച്ചോൻ എന്റെ കുട്ടികൾക്ക് നല്ല ജീവിതം കൊടുക്കണേ എന്തുമായിരുന്നാൽ നിങ്ങൾ കയറേണ്ട മലക്കുകളുടെ ചിറകിൽ കയറിയില്ല നിക്കാഹ് എന്ന് പറഞ്ഞ മലക്കുകൾ വന്ന് ഇറങ്ങേണ്ട സദസ്സാണ് അത് മുഴുവൻ പിശാജിന്റെ കേന്ദ്രമാക്കിയിട്ട് പഠിച്ചോനെ ദ്വാര സ്വീകരിക്കണേ എന്ന് ദ്വായിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ ചില ആൾക്കാര് വിളിക്കും ഞങ്ങൾ പറഞ്ഞതെന്ന് അറിയില്ല മലപ്പുറത്ത് ഒരു കല്യാണത്തിന്റെ ഇടയിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോ ഇറങ്ങി ഇറങ്ങിപ്പോരേണ്ടി വന്നിട്ടുണ്ട് കാരണം എന്താ സംഭവം എന്ന് വെച്ചാല് അവിടെ നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടുണ്ട് നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടുണ്ട് നെറ്റിപ്പട്ടവും വേറെ കുറെ ഈ നമ്മുടെ ഉത്സവത്തിനൊക്കെ ചൂടുന്ന കുടയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അവിടെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട് ഞാൻ ചിതൊക്കെ എന്തിനാണ് അത് ചെക്കം വരും മണിക്കാനുള്ളതാണ് ഏ ഞാനിനെ കൊണ്ടാണ് കെട്ടിക്കുന്നത് ഞാൻ പ്രസംഗിച്ചില്ല ഞാൻ വല്ലാഹി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ട് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖനായ ഒരു നേതാവാണ് അതുകൊണ്ട് ഞാൻ പേര് പറയാനില്ല നമുക്ക് ആരെയും വ്യക്തിപരമായി പറയേണ്ട കാര്യമില്ലല്ലോ എന്നെ പലതവണ വിളിച്ചു തിരിച്ചു വിളിച്ചു ഉസ്താദേ പൈസ എത്ര വേണമെങ്കിലും തരാം ഞാൻ പറഞ്ഞു ആ പണിക്ക് നടക്കണ ആണല്ലേ ഞാൻ അതിന് വന്നതുമല്ല എന്നോട് പറഞ്ഞത് ഉസ്താദ് കുട്ടികൾക്ക് കുറച്ച് സൈക്കോളജിക്കലും ദീനും കൂടെ ക്ലബ്ബ് ചെയ്തിട്ട് ഉസ്താദ് ഒരു സന്ദേശം കൊടുക്കണമെന്ന് എന്ന് പറഞ്ഞെ എന്നെ വിളിച്ച് ഞാനിവിടെ എന്ത് ദീൻ പറഞ്ഞു കൊടുക്കാനാ നാലുഷമൊക്കെ ഇപ്പോ മുസ്ലിം മുമ്പത്ത് ദീനില്ലാത്ത ആളല്ല അവിടുത്തെ ഏറ്റവും വലിയ മഹല്ലിന്റെ പ്രസിഡന്റും കൂടെയാണ് അദ്ദേഹം ദീൻ അറിയാത്ത ആളൊന്നുമല്ല അള്ളാഹുറബുല്ലാലും ഇനി വെറുതെ വിടൂലബ് റസൂർ അലഹി വസ്സലം അപ്പൊ നമ്മുടെ മനസ്സിലൊരു ബോധ്യം ഉണ്ടാകണം നമ്മൾ മുസ്ലിം ഉമ്മത്താണ് നമ്മൾ നമ്മളല്ലാണ്ട് അടിമകളാണ് മുത്തർസുൽ സല്ല അലൈഹി മാ തങ്ങളുടെ ഉമ്മത്തുകളാകാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഹബീബിന്റെ സുന്നത്താണ് ഈ വിവാഹം എന്ന് പറയുന്നത് അപ്പൊ അല്ലാന മറക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങളാകരുത് ഇതൊന്നും ഈ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് ഞാൻ എന്റെ മകളുടെ നിക്കാഹ് നടത്തും എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് സഹോദര എന്തുകൊണ്ടാണ് നിങ്ങൾ ആ നശിപ്പിച്ച പൈസ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഒരു ഭാഗം മതിയായിരുന്നല്ലോ ആ കുഞ്ഞിന് ധാർമ്മികമായ മൂല്യം പകർന്നു കൊടുക്കാൻ ധാർമ്മികമായ ദീനിയിൽമുക കൊടുക്കാൻ ഇനി വേണ്ട ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചാല് നമ്മുടെ മഹല്ലിൽ പല മഹല്ലുകളിൽ എത്രയോ പാവപ്പെട്ട കല്യാണം നടക്കാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ട് സമ്പത്തില്ലാത്തതിന്റെ പേരിൽ അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അതിന്റെ വറക്കത്തുണ്ടെങ്കിലും നമ്മുടെ മക്കൾക്ക് അഹോ നല്ല ജീവിതം കൊടുക്കൂലായിരുന്നോ ഈ കല്യാണമെന്ന നിക്കാഹൽ എന്ന സുന്ദരമായ സുന്നത്തിനെ നാണം കെടുത്തി കളിയാക്കിയിട്ട് വേണമായിരുന്നു ഈ പേക്കൂത്തുകളൊക്കെ നടത്താൻ അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ അള്ളാഹു ചിന്തിക്കാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിഞ്ഞു നടക്കണം അവിടെ രക്ഷയുള്ളൂ നമ്മൾ മുത്തുറസൂൽ സല്ലിസ്വലമാങ്ങളുടെ സുന്നത്തുകളിലേക്ക് തിരിഞ്ഞു നടക്കണം എങ്കിലെ ആ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ സാറേ ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് പേടിയുണ്ട് പക്ഷെ എന്റെ കല്യാണം അങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഫൂർ റഹീം അല്ല ഏറെ പുറക്കുന്നവനാണ് അല്ല കാരുണ്യവാനാണ് അവനോട് തൗബ ചെയ്തു അള്ള തൗബ അങ്ങേറ്റം സ്വീകരിക്കുന്നവനാണ് ഇത് തിരിച്ചറിയലാണ് പ്രാധാന്യം അതുകൊണ്ടുതന്നെ മഹല്ലുകൾക്കും ഇതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട് പലപ്പോഴും നമ്മൾ പറയുന്ന വിഷയമാണ് ഇത്തരം പേക്കൂത്തുകളൊക്കെ നടക്കുമ്പോ ഞങ്ങളില്ല പക്ഷേ ഇത് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ മഹല്ലുകാരും ഉസ്താദന്മാരും എല്ലാം കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ വെടിക്കെട്ടൊക്കെ തുടങ്ങുക അല്ലെ അതുകൊണ്ട് ഇവർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ഇടയിൽ തന്നെ ഒരു ബോധവൽക്കരണം ഉണ്ടാകണം നമുക്ക് ബോധം തരണം അള്ളാഹുറബുല്ലാലിൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ